ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, ഇതുവരെ വെജിറ്റേറിയൻ ഡിഷസൊക്കെ ആയിരുന്നു, മണ്ഡലകാലവും നോമ്പ് സമയമൊക്കെ ആയതുകൊണ്ട്. ഇന്ന് തൊട്ട് christmas ഇനുള്ള വിഭവങ്ങളും എൻ്റെ വീട്ടിലെ ചെറിയ ചെറിയ christmas ഡെക്കറേഷൻസ് പല കൊച്ചു കൊച്ചു കാര്യങ്ങൾ കൂട്ടി ഞാൻ അസംബിൾ ചെയ്ത് നല്ലൊരു ഡെക്കറേഷനാക്കി മാറ്റിയതിൻ്റെയും ഒക്കെ വീഡിയോ ഞാൻ ഇടയ്ക്ക് പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് അതിൻ്റെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. നാളെ ആദ്യത്തെ വീഡിയോ കുക്കിങ്ങിൻ്റെത് കാണിക്കാം, christmas ഇന് വേണ്ടിയിട്ടുള്ളത് നല്ലൊന്നാം തരം ഒരു മട്ടൺ സ്റ്റ്യൂ. ഞാൻ ആദ്യം തന്നെ നമ്മളുടെ ഡൈനിങ് ടേബിളിൽ നല്ലൊരു സെൻറ്റർ പീസ് christmas ഇൻ്റേതായിട്ടുള്ളത് സെറ്റപ്പ് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ ഒരു മൂന്നാല് വൈൻ ഗ്ലാസ് ഞാൻ ഇതിനു വേണ്ടി ഓർഡർ ചെയ്തതാണ്. ആറെണ്ണമാണ്, അതിൽ നാലെണ്ണം ഞാൻ ഈ ഒരു ഡെക്കറേഷന് വേണ്ടി എടുത്തു. പിന്നെ കുറേ കൊച്ചു കൊച്ചു സാധനങ്ങൾ ഞാൻ പലപ്പോഴായിട്ട് ആമസോണിൽ നിന്നും ഇവിടെയുള്ള ഷോപ്പിൽ നിന്നുമൊക്കെ മേടിച്ചതാണ്. ഇങ്ങനെയൊക്കെ റെഡിമെയ്ഡായിട്ട് സെറ്റ് ചെയ്തത് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഭയങ്കര വിലയാണ്. ഒരു ഡൈനിങ് ടേബിളിൽ നടുക്ക് വെക്കുന്നതിനൊക്കെ തന്നെ ഒരു മൂവായിരം നാലായിരം അയ്യായിരം രൂപ വരെയൊക്കെയാണ്. അപ്പം ഞാൻ വലിയ വിലയില്ലാത്ത ആറ് വൈൻ ഗ്ലാസ് മേടിച്ചു, നല്ല ഷേപ്പുള്ള ആറ് വൈൻ ഗ്ലാസ്. പിന്നെ നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് സാധാരണ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ ഞാനിതൊക്കെ പാളയത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. വലിയ വലിയ ഷോപ്പുകളിലുണ്ട്. ഇവിടെ സ്റ്റൈൽ പ്ലസ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് ട്രിവാൻഡ്രത്ത്. അവിടെ നല്ല ക്ലാസി ആയിട്ടുള്ള നല്ല ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അത് ഒരു വലിയൊരു ഷോപ്പല്ലേ, അപ്പോൾ വലിയൊരു ഷോപ്പ് നടത്തുമ്പം തന്നെ അവർക്ക് അതിൻ്റെ ആ ഒരു ലാഭം കിട്ടിയേ പറ്റുള്ളൂ, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ നല്ലൊന്നാം തരം സാധനങ്ങൾ അവിടെയുണ്ട്. പക്ഷേ ഞാൻ കുറേ കൂടെ അഫോർഡ് ചെയ്യാവുന്ന രീതിയിൽ പാളയത്തുനിന്നോ അല്ലെങ്കിൽ വേറെ കുറേ കൂടെ ചെറിയ കടകളിൽ നിന്നാണ് ഞാൻ സാധനം മേടിക്കുന്നത്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ പൈൻ കോണ്, കുറച്ച് സിൽവറും ഗോൾഡനുമായിട്ടുള്ള കുറച്ച് ഡെക്കറേഷൻസ്, പിന്നെ പൈനിൻ്റെ തന്നെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ആർട്ടിഫിഷ്യൽ പൈനിൻ്റെ ലീവ്സ് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചായിരുന്നു. അതൊക്കെ കുറച്ച് വെച്ച് അങ്ങനെ പിന്നെ ഡെക്കറേറ്റ് ചെയ്യുന്ന ബോളില്ലേ, നമ്മൾ christmas ട്രീയിലൊക്കെ തൂക്കുന്ന ബോളും കൂടെ ഒക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് വെച്ചിട്ട് നേരെ അങ്ങ് കമഴ്ത്തി വെക്കുക. ഈ ഡെക്കറേഷൻ ഞാനൊരു വുഡൻ ട്രേക്കകത്ത് വെക്കാനാണ് ഇരുന്നത് കേട്ടോ. പക്ഷേ വുഡൻ ട്രേ നോക്കിയപ്പോൾ നല്ല വിലയാണ്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ അത് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കിതുപോലെ ചെയ്യണം അന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഒരിടത്തു നിന്ന് നല്ല ഗ്രെയിൻസ് ഉള്ള ഒരു തടി നോക്കി എടുത്തിട്ട് അതിൻ്റെ ചെറിയൊരു പീസ് മേടിച്ചിട്ട് അത് വാർണിഷ് ചെയ്ത് എനിക്ക് തന്നതാണ് ഇതുപോലെ സെറ്റ് ചെയ്യാനായിട്ട്. ഇതൊരു തടിയിൽ തന്നെ നമുക്കല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ ടേബിളിൻ്റെ മുമ്പ് മുകളിൽ നടുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാം. പക്ഷേ ഒരു തടിയുടെ മുകളിൽ വെക്കുമ്പോഴത്തേക്ക് അത് കുറേ കൂടെ ഭംഗിയല്ലേ. ഇപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ വൈൻ ഗ്ലാസ് തന്നെ വേണമെന്നില്ല, നല്ല പ്ലെയിൻ ആയിട്ടുള്ള വർക്കൊന്നും ഇല്ലാത്ത പെയിൻറ്റിംഗ് ഒന്നും ഇല്ലാത്ത നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിനകത്തും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. കാശ് കൊടുത്ത് മേടിക്കണം എന്നില്ല. പിന്നെ ഏറ്റവും ചീപ്പായിട്ടുള്ള ഡെക്കറേഷൻസ് ഇതുപോലെയൊക്കെ ഇട്ടിട്ട് കുറച്ച് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഗ്രീൻ ലീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ സെയിം സെറ്റപ്പ് തന്നെ ഞാൻ ഡൈനിങ് ടേബിളിൽ ചെയ്തിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ നാല് ക്യാൻഡിലും കൂടെ അതിന് മേലെ വെച്ചിട്ടുണ്ട്. ഈ ക്യാൻഡിലൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ആ പൈൻ കോൺസൊക്കെ ഞാൻ പറഞ്ഞല്ലോ പാളയത്തുനിന്ന് മേടിച്ചതാണ്. പിന്നെ അതിനകത്തുള്ള ഗോൾഡും സിൽവറും കളറുള്ള ചെറിയ ആ ഒരു മുത്തു മുത്തു പോലെയുള്ളതുണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് സ്റ്റൈൽ പ്ലസിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ലൈറ്റ്, ആ ലൈറ്റിന് എന്താ പേര് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അത് വളരെ തിന്നായിട്ടുള്ള കമ്പിയിലെ കൊച്ചു കൊച്ചു ലൈറ്റാണ്. അത് ഈ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ആ ലൈറ്റ് മാത്രം ഈ ഡെക്കറേഷൻ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇടുമ്പോഴേക്കും ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് മാത്രമല്ല, ഇതുപോലെ ഞാൻ ചെറിയ ചെറിയ പീസസ് ഞാൻ കുറേ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഇടാം കേട്ടോ. എല്ലാം കൂടി ഇട്ടാൽ അത് വലിയൊരു വീഡിയോ ആയിപ്പോവും. ഇത് ഇപ്പം ഈ ചുറ്റിനും വെച്ചിട്ട് ആ വുഡിൻ്റെ ചുറ്റിനും വെച്ച് ആ ഒരു ഗ്രീനും വൈറ്റും കൊണ്ടുള്ള ആ ഒരു ഗാർലൻഡ് ഉണ്ടല്ലോ, ആ ഗാർലൻഡ് ഞാൻ പോത്തീസിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഇപ്രാവശ്യം അതിനെക്കാട്ടിൽ കുറച്ചുകൂടെ തിന്നായിട്ടുള്ളതാണ് എനിക്ക് കിട്ടിയത്. പണ്ട് നല്ല ഘനമുണ്ടായിരുന്നു, കാണാൻ കുറേ കൂടെ ഭംഗിയായിരുന്നു. ഇപ്പോഴത്തേത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ പാളയത്തു നിന്നൊക്കെ ഞാൻ ഈ പ്രാവശ്യം മേടിച്ചപ്പോൾ വളരെ അത് കട്ടി കുറഞ്ഞതാണ് കിട്ടിയത്. അതുകൊണ്ട് രണ്ടെണ്ണം ഇങ്ങനെ പിരിച്ചിട്ടാണ് ഞാൻ ആവശ്യമുള്ള തിക്നെസ്സിലാക്കിയെടുത്തത്. ഇപ്പം ദേ നിങ്ങൾ കണ്ടല്ലോ, ഞാനത് ചുറ്റിനും ആ ലൈറ്റൊക്കെ വെച്ചിട്ട് അത് ഞാൻ ഇനിയൊന്ന് ഓണാക്കി കാണിക്കാമേ. ഇതാണ് ഞാൻ നിങ്ങളെ അടുത്ത് കാണിച്ചല്ലോ ഇതെന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് ലൈറ്റ്. അപ്പം നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ അത് ആമസോണിൽ നിന്ന് മേടിക്കാവുന്നതേ ഉള്ളൂ. ഞാനത് ആമസോണിൽ നിന്ന് മേടിച്ചത് കേട്ടോ. ഇപ്പം ദേ കണ്ടല്ലോ, ലൈറ്റൊക്കെ ഇട്ടപ്പോൾ എന്ത് ശേലായിരിക്കുന്നല്ലേ. എനിക്ക് മാസങ്ങളിലെ ഏറ്റവും ഇഷ്ടമുള്ളൊരു മാസമാണ് കേട്ടോ ഈ ഡിസംബർ എന്ന് പറയുന്നത്. ക്രിസ്മസിൻ്റെ ആ ഒരു ഫീല്, പണ്ട് രാത്രിയിൽ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത്, അതിൻ്റെ ഒരുപാട് ഓർമ്മകളുണ്ട്. ചെറുപ്പത്തിലെ ഓർമ്മകൾ, പിന്നെ പുളിമരം വെട്ടി നമ്മൾ christmas ട്രീ ഉണ്ടാക്കുന്നത്, അതിൽ അന്ന് നമുക്കാരെങ്കിലുമൊക്കെ ഒരുപാട് പേര് christmas കാർഡ് അയക്കുമായിരുന്നു. ഇപ്പം നമുക്ക് ആ ശീലങ്ങളൊന്നും ഇല്ല അല്ലേ, എല്ലാം ഒരു വാട്സാപ്പിൽ തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ആ christmas ട്രീയും കുറേ ബലൂണും വളരെ ചീപ്പായിട്ടുള്ള christmas ഡെക്കറേഷൻസും ഒക്കെ ഇട്ട് നമ്മൾ വളരെ ആഘോഷപൂർവ്വം നമ്മൾ ആ പുളിമരമോ എന്താണോ മരം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് രാത്രിയിലുള്ള പള്ളിപ്പോക്കും നോമ്പ് നോട്ടവും എല്ലാം. പിന്നെ ഞാൻ ആ സൈഡിൽ ഇപ്പോൾ കാണിച്ച ആ ചെറിയ christmas ട്രീ, ആ ഗോൾഡൻ കളറിലുള്ള christmas ട്രീ എനിക്ക് പണ്ട് എൻ്റെ ചേച്ചി വന്നു കഴിഞ്ഞപ്പോൾ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്നതാണ് യു എസ് നിന്ന്. പിന്നെ ആ രണ്ട് റെയിൻഡിയറിൻ്റെ ഷേപ്പിലുള്ള രണ്ട് ക്യാൻഡിൽ ഹോൾഡേഴ്സ്, അത് രണ്ടും ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഡെക്കറേഷൻസ് ഇപ്പോൾ ആമസോണിലായാലും എവിടെയായാലും ഇഷ്ടം പോലെയുണ്ട്. ഇപ്പം ദേ ആ നാല് ക്യാൻഡിലും കൂടെ ഒക്കെ കത്തിച്ച് വെച്ച് ആ റെയിൻഡിയറിൻ്റെ പുറത്തുള്ള രണ്ട് ക്യാൻഡിലും എല്ലാം കൂടെ കത്തിച്ച് വെച്ചപ്പോൾ എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ, ശരിക്കും ഒരു christmas feel വരും. സാധാരണ ഞാൻ തന്നെ ഈ christmas decoration എല്ലാം ചെയ്ത് christmas ട്രീ എല്ലാം ഇട്ട് ഇതിൻ്റെ ലൈറ്റെല്ലാം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് രാത്രിയാകുമ്പോൾ ബാക്കി എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്തിട്ട് ഈ christmas ട്രീയിലെയും അല്ലാതെയുള്ള ലൈറ്റ്സും മാത്രം, christmas ഡെക്കറേഷൻസിലെ ലൈറ്റ് മാത്രം ഓണാക്കിയിട്ട് ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് ഫ്രണ്ട് റൂമിലിരുന്ന് ഇത് എൻജോയ് ചെയ്യും.
എൻ്റെ മകൾ കൊച്ചായിരിക്കുന്ന സമയത്ത് തൊട്ടാണ് ഞാനിത് കൂടുതലും ചെയ്യാനായിട്ട് തുടങ്ങിയത്. കാരണം അവൾക്ക് കുറേ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ലോകത്തുനിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അവൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ ഓരോ സമയത്ത് നമ്മൾ വീട്ടിലേക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങൾ, അവൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്ത കാര്യങ്ങൾ. ഇത് അവൾക്ക് വേണ്ടിയിട്ടെന്ന് മാത്രമല്ല, ഇത് ഞാൻ എനിക്ക് വേണ്ടി കൂടെ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസിൻ്റെ ഒരു ക്യാൻഡിൽ ഹോൾഡർ ഞാൻ ഈ പ്രാവശ്യം യു എസ് സി പോയപ്പം എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞാൻ അടിച്ചു മാറ്റിയതാണ്. അപ്പോൾ ചേച്ചി കുറേ സാധനങ്ങൾ മാറ്റാനായിട്ട് വരുന്നു. അപ്പോൾ അതിലെനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു. പക്ഷേ അതിൽ ഒരു ജ്യൂട്ടിൻ്റെ ഒരു റിബണും അല്ലൊരു സാധാരണ ലേസും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അതൊരു christmas feel വരാത്തത് കൊണ്ട് എൻ്റെ കയ്യിൽ christmas തീമിൽ ഒരു റിബൺ ഉള്ളായിരുന്നു ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു ഡബിൾ സൈഡ് ടേപ്പ്, ദേ ഇപ്പം ഞാൻ കാണിക്കുന്നത് ഇത് ഡബിൾ സൈഡ് ടേപ്പാണ്. ആ ഡബിൾ സൈഡ് ടേപ്പ് അതിലോട്ട് ഒട്ടിച്ചിട്ട് ഞാൻ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് ഒരു christmas ഇൻ്റെ ഒരു ഫീൽ വരുമല്ലോ. എന്നിട്ട് അതിനകത്ത് നമ്മളൊരു ക്യാൻഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ. സാധാരണ ആ ഒരു ജ്യൂട്ടിൻ്റെത് വെക്കുന്നതിലും കുറേ കൂടെ christmas ആയതുകൊണ്ട് തന്നെ christmas ഇൻ്റെ ഒരു റിബണൊക്കെ അതിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് റൂമിലെ തന്നെ, ലിവിങ് റൂമിലെ തന്നെ ഒരു സെൻറ്റർ ടേബിളാണ്. അപ്പം ഞാൻ ഓർത്തു ഇന്ന് കാണിക്കുമ്പോൾ രണ്ട് സെൻറ്റർ പീസുകൾ മാത്രം ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാം. ഡൈനിങ് ടേബിളിൻ്റെ സെൻറ്റർ പീസ് വെച്ചതും ലിവിങ് റൂമിലുള്ള സെൻറ്റർ ടേബിളിൽ ഒരു സെൻറ്റർ പീസ് വെക്കുന്നുണ്ട്. ഈ ഒരു ഔട്ടർ കവർ മാത്രം ഞാൻ പണ്ട് കാനഡയിൽ പോയപ്പം അവിടെയുള്ള ഒരു സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിനകത്ത് കുറച്ച് ഡെക്കറേഷൻസ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കതധികം ഇഷ്ടപ്പെട്ടില്ല. വളരെ ചീപ്പായിട്ടുള്ള ഒരു ലുക്ക് എനിക്ക് തോന്നിച്ചത് കാരണം ഞാൻ ഇതുപോലെ ആമസോണിൽ നിന്ന് മേടിച്ച കുറച്ച് സാധനങ്ങളും കുറച്ച് ആർട്ടിഫിഷ്യൽ പൈൻ ലീവ്സും എല്ലാം കൂടെ വെച്ചിട്ട് അത് കുറേ കൂടെ ഒന്ന് ഭംഗിയാക്കി എടുത്തു. എന്നിട്ട് അതിൻ്റെ നടുക്ക് ക്യാൻഡിൽ വെക്കാനൊരു സ്പേസ് ഉണ്ട്, അവിടെ ഒരു ക്യാൻഡിലും വെച്ചു. ഈ ഒരു christmas ഫാദർ ഇരുന്നൊരിച്ചിരി പഴകിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു ഫ്രണ്ട്, ഓസ്ട്രേലിയയിലുള്ള എൻ്റെ അഞ്ജു എന്ന് പറഞ്ഞ കൂട്ടുകാരി എനിക്ക് കൊണ്ട് തന്നതാണ് കുറേ christmas ഡെക്കറേഷൻസ്. അവൾക്കറിയാം എൻ്റെ പ്രാന്ത്, ഈ christmas ഡെക്കറേഷൻസിനോടുള്ള പ്രാന്ത് പുള്ളിക്കാരിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ കൊണ്ടു തന്ന കുറേ സാധനങ്ങൾ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ christmas ഇനും ഞാനതെടുത്ത് ഉപയോഗിക്കും. പിന്നെ എൻ്റെ ചേച്ചിമാർ തന്ന കുറേ ഡെക്കറേഷൻസ് ഉണ്ട്, അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട് കേട്ടോ. ഇതൊന്നും പോരാഞ്ഞിട്ട് എല്ലാ christmas ഇനും ഞാൻ കുറച്ച് പൈസ ഞാനായിട്ട് തന്നെ പൊട്ടിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ വീട്ടിലെ ആദ്യത്തെ christmas ഡെക്കറേഷനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസൻറ്റ് ചെയ്തു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ christmas ഇന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യാമേ. എൻ്റെ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയുകയാണ്, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലുണ്ട്. എൻ്റെ ചാനലിലൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഈ വർഷം നമുക്കെല്ലാം ഒന്നിച്ച് ഈശോയുടെ തിരുപ്പിറവിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങാമല്ലേ? അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.